എനിക്കൊന്നും പറയാൻ പാടില്ലേ അല്ല ക്ലാരെ താൻ എന്തിനാണോ ഇത്ര നേരത്തെ കല്യാണം കഴിക്കാൻ പോണത് പപ്പ നിർബന്ധിച്ചിട്ടാണോ അതോ തനിക്കിഷ്ടായിട്ടാണോ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞോ അമ്മ ഇല്ലാണ്ട് ഒരു പെൺകുട്ടിനെ വളർത്തെന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ അവിടെ ഞങ്ങളുടെ പപ്പ ഞങ്ങൾ രണ്ടുപേരെ നോക്കി വളർത്തി അവളുടെ കാര്യം പിന്നെ ലൈലാസുരനറിയാമല്ലോ എങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന പോകുന്നതായിപ്പാ അവളുടെ പോലെ ഞാനും അങ്ങനെ ആയാ അത് ശരിയാവില്ലല്ലോ എൻ്റെ പപ്പയുടെ ചെറിയ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഞാനെങ്ങനെ സാധിച്ചു കൊടുക്കണ്ടേ ശരിയല്ലേ ക്ലാര ക്ലാരും പ്രേമിച്ചിട്ടുണ്ടോ പ്രേമിച്ചിട്ടുണ്ടോന്നോ ഞാൻ ഞാനാദ്യമായിട്ട് പ്രേമിക്കണത് നാലാം ക്ലാസ്സിൽ പഠിക്കുമടിയൊക്കെ രണ്ട് സൈഡിലേക്ക് പിന്നീട്ട് കാണാൻ നല്ല സുന്ദരി കുട്ടിയായിട്ടുള്ള ദൈവ കുട്ടി അന്നതൊരു പ്രേമായിരുന്നില്ല പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ശ്രീദേവി സന്തോഷിനെ ശ്രീദേവി ലൈലാസുറിനെ നോക്കി അതും ശരിക്കുള്ളൊരു പ്രേമായിരുന്നില്ല പത്തി പഠിക്കുമ്പോ തട്ടോക്കെട്ടൊരു ഉമ്മച്ചിക്കുട്ടി നസിയ അതും വർക്ക്ഔട്ടായില്ലേ പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഓടിക്കുമ്പോ ഒരുത്തിനെ ആത്മാർത്ഥമായിട്ട് ഇതൊന്നും ശരിക്കുള്ള ഒരു പ്രേമായിരുന്നില്ല അപ്പോ ശരിക്കുള്ള പ്രേമം മേരോടായിരുന്നല്ലേ അല്ലേ

സംസാരിക്കണോ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് നിർത്തു മേരിനോട് നീ ഇപ്പം എന്താ പറയാ അതൊക്കെ ഞാൻ പറഞ്ഞോടാ നീങ്ങോട് വന്നേ ബാ എടപ്പിയപ്പോടാ ഞാനും വന്നെ വന്ന ഫിഫു ശരി ഒന്ന് വരോ വല്യമിച്ച് ഒന്ന് മേരേതിലായിരുന്ന സംസാരിക്കാനെന്താ കേട്ടാൽ

നമുക്ക് ഉടമ്പടിയിലേക്ക് കടക്കാം ലൈബ്രറി വെച്ച് ചേട്ടൻ ക്ലാരയോട് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ചേട്ടൻ തന്നെയാ ക്ലാരിക്ക് കറക്റ്റ് യോഹനൻ മാറി ആക്കിഷ്ട എനിക്കും ഇഷ്ട എനിക്കറിയാം ചേട്ടൻ ക്ലാരയോട് ഇഷ്ടമാണ് പിന്നെന്താ ഇങ്ങനെ അന്ന് ബീച്ചിൽ വെച്ച് ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോ ചേട്ടൻ എന്താ പറഞ്ഞേ

അച്ചോ ആ മൂന്നാമത്തെ റോയിൽ രണ്ടാമത്തെ ടെൻഷൻ അടിച്ചിരിക്കാൻ പയ്യൻ ഉണ്ടല്ലോ ചെറുതായിട്ട് എന്തോ പറയാനുണ്ടെന്ന് വേറെ ഒന്നുമല്ല കല്യാണിപ്പണ് ഇഷ്ടംന്ന് അങ്ങനെന്തോ ചെറിയ നിസ്സാര കാര്യം അച്ഛൻ അതൊന്ന് ഡീലി തുടക്കാനെ ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം

ചേട്ടാ ഞാനിപ്പ ചെയ്യണത് തെറ്റാണെന്ന് എനിക്കറിയാം ഒറ്റ ഒറ്റപ്രാവശ്യം ക്ലാരിയുടെ അത് സംസാരിക്കുമ്പോ കേക്കാല ക്ലാരെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഞാൻ എന്റെ മനസ്സുകൊണ്ട് ഒരാളെ മാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ളൂ അത് നിന്നെയാണ് എനിക്കിത് നിനക്ക് എങ്ങനെ പറഞ്ഞു അറിയില്ല എങ്ങനെ പറഞ്ഞു നിനക്ക് ഇത് മനസ്സിലാവും അറിയില്ല എനിക്ക് അത്രക്ക് ഇഷ്ടമാണ് ഇതൊക്കെ ഈ സമയത്തല്ല ഒന്ന് പറയണ്ടേ ഇത്രയും നാളെ നിന്റെ വാര് പഴം ഒന്നിരിക്കുക ഇവിടെ ഇങ്ങനെ സംസാരിക്കും ീത നീ എങ്ങനെ രണ്ടു സ്റ്റപ്പ് മാറിന്ന് നീങ്ങിക്കടേ ആഹാ നീ ആണ് നിനക്ക് ഇപ്പഴാണ് ഇതൊക്കെ ഒന്ന് പറയാൻ സമയം കിട്ടിയത് നിനക്ക് പറയാനുള്ള പറഞ്ഞില്ലേ ഇവള് പറഞ്ഞതും കേട്ടില്ലേ നിന്നെ ഇഷ്ടല്ലാന്ന് പൊയ്ക്കോ വിട്ടോ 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 ഇതൊക്കെ പണ്ട് പറയണായിരുന്നു വന്നിട്ട് പൊയ്ക്ക പോറങ്ങി ഇറങ്ങി ഇറങ്ങി വേറെ ഒന്നോടെ പരിപാടി നീയാണ് അച്ഛൻ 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 ഞാനാണ് തന്നെ ശരി സംസാരിക്കുന്നേ സംസാരിച്ചു സംസാരിച്ചു ചല്ല് ക്ലാരേനെ വിളിക്കുന്നു ചെല്ല് പോയി സംസാരിക്കുമോ തീരുമാനാവട്ടെ ഞാനിവിടെ നിക്ക ഇത്രയും കൊണ്ട് എത്തിച്ചത് ഞാൻ ഒരുത്തി കാരണമാണ് ലൈലാസുരൻ ചെയ്യുന്ന നിന്നെ ഒരുപാട് ഇഷ്ടമാണ് നിനക്കും ഇഷ്ടമാന്ന് എനിക്കറിയാം ക്ലാര ഇത് നിന്റെ ലൈഫാണ് ഇനി സമയമുണ്ട് ഒരാളും പറയുന്നത് നോക്കണ്ട നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം ഇനി ആർക്കെങ്കിലും ഒരു ഒരു മിനിറ്റ് മിനിറ്റ് സംസാരിക്കാൻ ഇല്ലെങ്കിൽ എനിക്ക് എനിക്ക് അങ്ങോട്ട് മക്കളോട് ഇതിനൊരു അല്ലേ സംസാരിച്ചോട്ടെ ഞാൻ അടുത്തതായി കുട്ടിയുടെ പപ്പയാണ് പോകുന്നത് എന്താ മോളെ സംഭവിക്കുന്നേ പപ്പയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല നിങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടത്തിന് പപ്പ ഇതുവരെ കാര്യം നിനക്ക് വാസ്തവത്തിൽ സംസാരിച്ചോണ്ടിരിക്കുക ഇഷ്ടമാണോ വാക്ക് ഞാൻ ഈ ഇതിപ്പോ ആൾക്കാരെ േജ്മെന്റ് ഇതിൽക്കാരെ എന്താ കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വേണ്ടേ ഞങ്ങൾ കൊറച്ചേരെ ഇവിടെ നിൽക്കുന്നുണ്ടോ എല്ലാരും എനിക്ക് കല്യാണത്തിലേക്ക് എനിക്ക് യാതൊരു ഇഷ്ടപ്പെട്ടാൽ നിന്നെ സമ്മതിക്കണം നീ കണ്ടോ ഈ വായിച്ച അവൾ െ പ്രേമിക്കും എന്നിട്ടൊരുപാട് ആൾക്കാരും വെളുത്തുടുപ്പിട്ട മലകന്മാരും ഒക്കെ ഞാൻ കഴിക്കും നീ കണ്ടോ ഫിഫു എന്റെ ലൈലു അങ്ങനെ ഒരു കല്യാണം നടത്താൻ പറ്റിയില്ലെങ്കിലും അവനത് മുടക്കാൻ പറ്റി ഞാൻ ഇവിടെ നിൽക്കണ വേണ്ടീല്ലേ ഏ നീ ഇവിടെ നിന്റെ പേരെന്താന്ന് പറഞ്ഞു ആ ഈ എൻഗേജ്മെന്റ് നടക്കണ സമയത്ത് ഇത്ര ആൾക്കാരുടെ വന്ന് സിനിമാ സ്ഥലം നിന്റെ കാര്യമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിന്റെ ഇഷ്ടം ആത്മാർത്ഥമാണ് ഞാൻ സമ്മതിച്ചു ക്ലാര നിനക്ക് ഈ പയ്യനെ ഇഷ്ടമാണോ കണ്ട അവളൊന്നും പറയുന്നില്ല അത് അത് നീ മാത്രം പോരല്ലോ വെറുതെ ആൾക്കാരെ മെനക്കെടുത്തിട്ട് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല തുറന്ന് പറഞ്ഞേക്ക് ഇനി പുതിയ ആരെങ്കിലും കേറി വരുമോ ഇഷ്ടം ഇതിനാണ് ഇത്രാകടിപ്പിച്ചത് ഇതാണ് ഞാൻ ചോദിച്ചോണ്ടിരുന്നത് ഇത്ര നേരമായിട്ട് ഇങ്ങനെ ചേർന്ന് ചേർന്ന് വെക്ക് ചേർന്നെക്ക് കൊള്ളാം പേലാസുരാ ഈ സ്നേഹമുള്ള സ്ഥലത്തെ എപ്പോഴും വിജയം ഉണ്ടാവുള്ളൂ ഹാപ്പി അല്ലേ തരാം ഹാപ്പി അല്ലേ പപ്പ എവിടെ പപ്പ ഹാപ്പി അല്ലേ

ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ക്ഷമിക്കെ നമുക്ക് എങ്ങനോട്ട് കാല് പിടിക്കാം എങ്ങനെയെങ്കിലും ഇത് നടത്തണ യോനാന് എന്റെ പൊന്ന് യോഹനാണ് പോലെ നമുക്ക് പരിഹരിക്കാം നമുക്ക് എന്റെ ആ ഒന്നിച്ചിരിക്കൂന്നിച്ചിരിക്കൂ പാവം ആർക്കാണെങ്കിലും ദേഷ്യം വരും അയാളെ കുറ്റം പറയാൻ പറ്റൂല